രണ്ടാഴ്ച മുന്നേ ഉദ്ഘാടനം ചെയ്ത പുത്തൂർ മൃഗശാലയിൽ 10 പുള്ളിമാനുകൾ ചത്തു. സുരക്ഷാ വീഴ്ചയെ തുടർന്നാണ് പുള്ളിമാനുകൾ ചത്തതെന്നാണ് പറയപ്പെടുന്നത്. ഒരെണ്ണം ചത്തത് തെരുവു നായ്ക്കളുടെ ആക്രമണം മൂലമാണെന്നും മറ്റുള്ളവ അത് കണ്ട് പേടിച്ച് ഹൃദയാഘാതം മൂലം ചത്തതാണെന്നുമാണ് അധികൃതരുടെ വിശദീകരണം.
തൃശൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള 13 ഏക്കർ വിസ്തൃതിയുള്ള തൃശൂർ മൃഗശാല നിലവിൽ മൃഗശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പുത്തൂരിലേക്ക് മാറ്റിയത്. സ്ഥലപരിമിതി മൃഗങ്ങളെ ബാധിക്കുന്നു എന്നതും റവന്യൂ ഭൂമിയുടെ ലഭ്യതക്കുറവും കാരണമാണ് പുത്തൂരിലേക്ക് പുതിയ മൃഗശാല മാറ്റിയത്. നിലവിൽ 336 ഏക്കർ വനഭൂമിയിലേക്കാണ് ഈ മൃഗശാല മാറ്റിയത്. 130 കോടി രൂപ ചെലവിലാണ് പുത്തൂർ മൃഗശാല ഒരുങ്ങുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല, അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ മൃഗശാലകളിലൊന്ന് എന്നെല്ലാം പുത്തൂർ മൃഗശാല അറിയപ്പെടുന്നുണ്ട്. അതുകൂടാതെ കേരള വനം വന്യജീവി വകുപ്പ് വികസിപ്പിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ മൃഗശാലയുമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും സ്വാഭാവിക ആവാസ വ്യവസ്ഥ പുനർനിർമ്മിച്ചുകൊണ്ടാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് തൃശൂർ മൃഗശാലയിൽ നിന്ന് മാറ്റിയതിൽ പക്ഷികളും മൃഗങ്ങളുമായി ഇതുവരെ 20 എണ്ണം ചത്തെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്നലെ പുള്ളിമാനുകൾ കൂട്ടത്തോടെ ചാകുന്നതിന് മുൻപ് 10 ജീവികൾ ചത്തിരുന്നു. തത്ത, ചുക്കർ പാട്രിഡ്ജ്, വെള്ളിക്കോഴി എന്നീ ഇനങ്ങളിലെ ഓരോ പക്ഷികളും 4 വെള്ളിമൂങ്ങകളും 2 മോതിര തത്തകളും ഒരു പന്നിമാനുമാണ് നേരത്തെ ചത്തത്. ജീവികൾ ചത്ത സംഭവത്തിൽ ഇതുവരെ ആർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ലെന്നും വിവരാവകാശ മറുപടിയിൽ പറയുന്നുണ്ട്. സെൻട്രൽ സൂ അതോറിറ്റി പുത്തൂർ മൃഗശാലയ്ക്ക് നൽകിയ താൽക്കാലിക പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞുപോയെന്നുമാണ് വിവരാവകാശ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥിര പെർമിറ്റിനായി നടപ്പാക്കേണ്ടതായ 26 കാര്യങ്ങളാണ് നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. ഇതിൽ പലതും നടപ്പാക്കാത്തതിനാൽ പെർമിറ്റ് ലഭിച്ചിട്ടില്ലെന്നും പറയപ്പെടുന്നു. സുവോളജിക്കൽ പാർക്കിന്റെ ആവാസ ഇടങ്ങൾ, അനുബന്ധ പ്രദേശങ്ങൾ എന്നിവയുടെ സുരക്ഷയെയും കാര്യക്ഷമതയെയും സംബന്ധിച്ച് സുരക്ഷാ ഓഡിറ്റ് അടിയന്തരമായി നടത്തണമെന്ന് ഫ്രണ്ട്സ് ഓഫ് സൂ ആവശ്യപ്പെട്ടു. സുവോളജിക്കൽ പാർക്കിൽ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘത്തെ കൊണ്ട് അന്വേഷിച്ച് അപാകതകൾ തീർക്കണം. പാർക്കിൽ ഇപ്പോഴുള്ളതും തൃശൂരിൽ നിന്ന് കൊണ്ടുവരാൻ സാധ്യതയുമുള്ളതുമായ എല്ലാ മൃഗങ്ങൾക്കും അവിടുത്തെ ജീവനക്കാർക്കും സന്ദർശകരായി എത്തുന്നവർക്കും സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന കേന്ദ്ര മൃഗശാല അതോറിറ്റിയുടെ സാക്ഷ്യപത്രം
പല സംഘടനകളും ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ chief wild life warden Pramod G കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതി അന്വേഷണം തുടങ്ങി. വനം vigilance chief forest conservator Georgy P Mathachan, chief forest veterinary officer doctor Arun Zachariah എന്നിവരും സമിതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി മന്ത്രി എ.കെ. ശശീന്ദ്രൻ അറിയിച്ചു. 4 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ടും രണ്ടാഴ്ചയ്ക്കകം അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കാനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്.
മൃഗശാലയ്ക്കകത്ത് അലഞ്ഞുതിരിഞ്ഞ നായ്ക്കൾ നേരത്തെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. കൂട്ടിലടയ്ക്കാതെ മൃഗങ്ങളെ പരിപാലിക്കുന്ന ഇവിടെ നിന്ന് നായ്ക്കളെ മാറ്റാൻ അധികൃതർ ഇതുവരെയും നടപടി സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെയും വ്യക്തമല്ല.